നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. mahatma gandhi സർവകലാശാലയുടെ കായിക വകുപ്പിനെ തകർക്കുന്ന നീക്കങ്ങളാണ് സിൻഡിക്കേറ്റ് നടത്തുന്നതെന്ന് ആരോപിച്ച് School of Physical Education and Sports Science വിദ്യാർത്ഥികൾ സമരത്തിൽ. പഠന വിഭാഗവും പാഠ്യേതര വിഭാഗവുമായി കായിക വകുപ്പിനെ വിഭജിക്കാനുള്ള നീക്കം കായിക വകുപ്പിനെ തകർക്കുമെന്ന് ആരോപിച്ച് സർവകലാശാല ആസ്ഥാനത്താണ് കഴിഞ്ഞ മൂന്ന് ദിവസമായി വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. mahatma gandhi സർവകലാശാലയുടെ കായിക വകുപ്പിനെ തകർക്കുന്ന നീക്കങ്ങളാണ് സിൻഡിക്കേറ്റ് കൈക്കൊണ്ടിരിക്കുന്നതെന്ന് School of Physical Education and Sports Science വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. പഠന വിഭാഗവും പാഠ്യേതര വിഭാഗവുമായി സ്പോർട്സ്, ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്നിങ്ങനെ കായിക വകുപ്പിനെ വിഭജിക്കാനുള്ള നീക്കം വകുപ്പിനെ തകർക്കും. രണ്ടും ഒരുമിച്ച് വകുപ്പിന് കീഴിൽ തുടരുന്നതാണ് അഭികാമ്യമെന്ന് വിദ്യാർത്ഥികളും ചൂണ്ടിക്കാട്ടുന്നു. ചാൻസലറിനെ മറികടന്നും കണ്ണൂർ സർവകലാശാലയിൽ ഇത്തരമൊരു നീക്കം നടപ്പാക്കിയെങ്കിലും പരാജയപ്പെട്ടു. എന്നിട്ടും അതേ സർക്കുലറാണ് പ്രത്യാഘാതങ്ങൾ കണക്കാക്കാതെ mahatma gandhi സർവകലാശാല സിൻഡിക്കേറ്റ് കായിക വകുപ്പ് വിഭജന തീരുമാനവുമായി മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നത്. അക്കാദമിക് താൽപര്യങ്ങളെ കാറ്റിൽ പറത്തി നിയമപരമായി നിലനിൽപ്പില്ലാത്ത ഇത്തരം നടപടികൾ അഖിലേന്ത്യാ തലത്തിൽ മികച്ച നേട്ടങ്ങൾ വാരിക്കൂട്ടുന്ന ഒട്ടേറെ അന്താരാഷ്ട്ര കായിക പ്രതിഭകളെ സൃഷ്ടിച്ച mahatma gandhi സർവകലാശാല കായിക വിഭാഗത്തിന്റെ തകർച്ചയിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ എന്നും ഇവർ ചൂണ്ടിക്കാട്ടി. കായിക വകുപ്പ് മേധാവിയോടുള്ള രാഷ്ട്രീയവും വ്യക്തിപരവുമായ വൈരാഗ്യവും ഇതിന്റെ പേരിലുണ്ടെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. നടപടിക്കെതിരെ കേരളത്തിലെ ഒളിമ്പ്യന്മാർ അടക്കമുള്ള കായിക താരങ്ങളെ അണിനിരത്തി അടുത്ത വ്യാഴാഴ്ച പ്രതിഷേധം ശക്തമാക്കുമെന്നും ഇവർ അറിയിച്ചു.
M G University നീതി പാലിക്കുക. സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റ് വിവരമില്ലായ്മ അവസാനിപ്പിക്കുക. ഉണ്ടോ ഇങ്ങനെ കണ്ണൂരിന്റെ റിപ്പോർട്ട് കോപ്പി അടിച്ച് വെച്ചില്ലേ? കണ്ണു തുറക്കൂ ഏമാന്മാര്, തകർത്തെറിഞ്ഞ് കളയല്ലേ.
ഇല്ല ഇല്ല പിന്നോട്ടില്ല, ഓരോ ചുവടും മുന്നോട്ട്. ഇല്ല ഇല്ല പിന്നോട്ടില്ല.
ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഓരോ ഒരു കായിക അധ്യാപകൻ അല്ലെങ്കിൽ ഒരു കായിക വിദ്യാർത്ഥി പുറത്തിറങ്ങുന്നത് നമുക്ക് പഠിച്ച കാര്യങ്ങൾ ഗ്രൗണ്ടിൽ അത് പ്രാക്ടിക്കൽ ചെയ്ത് വേണം നമുക്ക് പുറത്തിറങ്ങാൻ. ഇതിപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഒരു ഡയറക്ടർ അണ്ടറിൽ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും, പിന്നെ സ്പോർട്സിൻ്റെ അണ്ടറിൽ ഒരു ഡയറക്ടർ, എന്നിട്ട് ആ ആൾക്കാർ ആൾക്കാരായിരിക്കും മറ്റു കാര്യങ്ങൾ തീരുമാനിക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സ്പോർട്സും ഫിസിക്കൽ എഡ്യൂക്കേഷനും തമ്മിൽ ഒരു വേർതിരിവ് ഉണ്ടാക്കേണ്ട കാര്യം ഇല്ല. ശരിക്കും വേർതിരിവ് ഉണ്ടാക്കരുത്. ഫിസിക്കൽ എഡ്യൂക്കേഷനും സ്പോർട്സും ഒന്നാണ്. അത് എന്നും അങ്ങനെ തന്നെ നിലനിൽക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഈ സെയിം സർക്കുലർ ഇവർ ഇൻപുട്ട് ചെയ്യാൻ നോക്കിയിട്ട് നടക്കാണ്ട് പോയ, ഫ്ലോപ്പായി പോയ ഒരു തീരുമാനമാണ് ഇവർ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ പേര് പോലും മാറ്റാതെ ആ സർക്കുലർ എം ജി യൂണിവേഴ്സിറ്റിയിൽ കൊണ്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നോക്കിയതും. അതിനോടാണ് നമ്മൾ നൂറ് ശതമാനവും നമ്മൾ അതിനോട് എതിർക്കുകയാണ്. ഇവരെന്ന് ഈ തീരുമാനം മാറ്റുന്നോ അന്ന് വരെ നമ്മൾ ഈ സമരമായിട്ട് മുന്നോട്ട് പോകും.